രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ ഏതാനും മണിക്കൂറുകൾ മാത്രമിരിക്കെ കോടിക്കണക്കിന് വിലയുള്ള കാറിന് മുകളിൽ കാവി നിറത്തിലുള്ള സ്റ്റിക്കർ പതിച്ച യുവാവ്. ആഡംബര കാറായ ജാഗ്വറിന്റെ മുകളിലാണ് രാമക്ഷേത്രത്തിന്റെ പശ്ചാത്തലം ചിത്രീകരിച്ച് സ്റ്റിക്കർ ഒട്ടിച്ചത്. കാർ റോഡിലൂടെ യാത്ര ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഗുജറാത്തുകാരനായ സിദ്ധാർത്ഥ് ദോഷിയാണ് കാറിന് മുകളിൽ രാമഭഗവാന്റെ ചിത്രം ഉൾപ്പെടെ പതിച്ചത്. കാറിന്റെ വശങ്ങളിൽ ശ്രീരാമന്റെയും രാമായണത്തിന്റെയും ചിത്രങ്ങളുണ്ട്. കാറിന്റെ ബോണറ്റിൽ ക്ഷേത്രഘടനയുടെ ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സംസ്കൃത ശ്ലോകങ്ങളും പതിച്ചിട്ടുണ്ട്. ഈ കാറുമായി സിദ്ധാർത്ഥ് സൂറത്തിൽ നിന്നും Ayodhya യിലേക്കുള്ള തീർത്ഥാടന യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. യാത്രയിലുടനീളമുള്ള ചിത്രങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഗുജറാത്തിലെ ആനന്ദിൽ നിന്നുള്ള പാർലമെന്റ് അംഗം മിതേഷ് പട്ടേലിനൊപ്പമുള്ള ചിത്രവും സിദ്ധാർത്ഥ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും B J P M P Manoj തിവാരിയുമായുള്ള ഫോട്ടോയും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലുണ്ട്. ഇതാദ്യമല്ല സിദ്ധാർത്ഥ് തന്റെ കാറിന് മുകളിൽ മാറ്റം വരുത്തുന്നത്. നേരത്തെ ഇന്ത്യ ജി ട്വന്റി ഉച്ചകോടി തീമിൽ അദ്ദേഹം കാറിൽ സ്റ്റിക്കർ പതിച്ചിരുന്നു. ജി ട്വന്റി ഗ്രൂപ്പിന് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നത് എല്ലാ രാജ്യക്കാർക്കും അഭിമാനകരമായ നിമിഷമാണെന്ന് പറഞ്ഞാണ് അദ്ദേഹം കാറിൽ മാറ്റം വരുത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയ ആരാധകനാണ് സിദ്ധാർത്ഥ് ദോഷി. ജി ട്വന്റിയുടെ പ്രചാരണാർത്ഥം സൂറത്തിൽ നിന്നും ഡൽഹിയിലേക്ക് സിദ്ധാർത്ഥ് കാറിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഇന്ത്യ ജി ട്വന്റിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ഞങ്ങൾക്കും ഇന്ത്യക്കും അഭിമാന നിമിഷമാണ്. രാജ്യത്തിലെ ജനങ്ങൾക്ക് ഇതിന്റെ പ്രാധാന്യം അറിയിക്കുക എന്നതാണ് എന്റെ കാറിലൂടെയുള്ള യാത്രയുടെ ലളിതമായ സന്ദേശമെന്ന് സിദ്ധാർത്ഥ് എ എൻ ഐയോട് പറഞ്ഞിരുന്നു. അതേസമയം പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി രാമക്ഷേത്രം അലങ്കാര വിളക്കുകളും പൂമാലകളും കൊണ്ട് അലങ്കരിച്ചു. മൂന്ന് ദിവസത്തിലേറെയായി നൂറുകണക്കിന് സന്നദ്ധ സേവകർ ചേർന്നാണ് ക്ഷേത്രത്തിൽ പുഷ്പാലങ്കാരം നടത്തിയത്. നഗരത്തിലെ തെരുവുകളിലും മേൽപ്പാലങ്ങളിലും വൈദ്യുത ദീപാലങ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വില്ലുമേന്തി നിൽക്കുന്ന ശ്രീരാമന്റെ കൂറ്റൻ കട്ടൌട്ടുകൾ നഗരത്തിൽ നിറഞ്ഞു. ശ്രീരാമസ്തുതികളുടെ ബാനറുകളും ഉയർന്നിട്ടുണ്ട്. രാമായണത്തിലെ ശ്ലോകങ്ങൾ മുദ്രാവാക്യങ്ങളുടെ രൂപത്തിൽ പോസ്റ്ററുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിച്ച പതിനാറ് മുതൽ നഗരത്തിൽ വ്യത്യസ്ത വേദികളിൽ സാംസ്കാരിക പരിപാടികൾ തുടരുകയാണ്. അതിനിടെ ക്ഷേത്രത്തിലേക്ക് സമ്മാനങ്ങളും ഒഴുകുന്നുണ്ട്. ശ്രീരാമരൂപമുള്ള മാലകൾ, വളകൾ, മോതിരങ്ങൾ തുടങ്ങിയവയ്ക്കൊപ്പം അൻപത്തിയാറ് തരം പാൽപേടകൾ, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ഓണവില്ല്, നിവേദ്യത്തിനുള്ള അരി, ലഡ്ഡു, പച്ചക്കറികൾ തുടങ്ങി നിരവധി വസ്തുക്കളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്ര ട്രസ്റ്റിന് വഴിപാടായി ലഭിച്ചത്. കനൌജിൽ നിന്നുള്ള പ്രത്യേക സുഗന്ധദ്രവ്യങ്ങൾ, അമരാവതിയിൽ നിന്ന് അഞ്ഞൂറ് കിലോഗ്രാം കുങ്കുമ ഇലകൾ തുടങ്ങിയവയും ട്രസ്റ്റിന് ലഭിച്ച വസ്തുക്കളിൽ ഉൾപ്പെടുന്നു. രാജ്യത്തിന് പുറത്തുനിന്നും സമ്മാനങ്ങൾ എത്തിയെന്ന് ട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. സീതാദേവിയുടെ ജന്മഭൂമിയായ നേപ്പാളിലെ ജനക്പൂരിൽ നിന്ന് മൂവായിരം സമ്മാനങ്ങളാണ് എത്തിയിട്ടുള്ളത്. ശ്രീലങ്കയിൽ നിന്നെത്തിയ സംഘം നൽകിയത് അശോകവനത്തിൽ നിന്നുള്ള സമ്മാനമാണ്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ Ayodhya യിലും പരിസരങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പതിമൂവായിരത്തോളം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് Ayodhya യിലും പരിസരങ്ങളിലും വിന്യസിച്ചിട്ടുള്ളത്. വിവിധ തലത്തിലുള്ള സുരക്ഷ ഏർപ്പെടുത്തിയതിനു പിന്നാലെ സ്നൈപ്പർമാരടക്കമുള്ളവരെയും നിയോഗിച്ചിട്ടുണ്ട്. ആന്റി ബോംബ് ഡോഗ് സ്ക്വാഡുകളും പരിസരത്ത് വിന്യസിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അപകടമുണ്ടായാൽ അവ നേരിടാൻ ദേശീയ ദുരന്ത നിവാരണ സേനയും ഒരു ക്യാമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള ഏഴായിരത്തോളം പേരാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. News desk, Keralakaumudi.